സോന, ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മുടെ വീട്ടിലെ അവസ്ഥ ഏകദേശം അന്ന് ഫ്രാൻസിലുണ്ടായിരുന്നതിന് തുല്യമാണ്.
എന്താ രാജു നിന്റെ തമാശ? ഫ്രാൻസിലെ വിപ്ലവവും നമ്മുടെ വീടും തമ്മിലെന്താ ബന്ധം? നീ ഒരു ടെന്നീസ് കോർട്ടിൽ പോയി സത്യപ്രതിജ്ഞയൊന്നും ചെയ്യേണ്ടി വരില്ല.
അങ്ങനെയല്ല സോന, അന്ന് ഫ്രാൻസിൽ ജനങ്ങൾ മൂന്ന് തട്ടുകളായിട്ടാണ്, എസ്റ്റേറ്റുകൾ, ജീവിച്ചിരുന്നത്. അതുപോലെയാണ് നമ്മുടെ വീട്ടിൽ ഞാനും അമ്മയും അച്ഛനും.
എങ്ങനെയാണ്? അച്ഛൻ രാജാവാണോ?
അതെ, ലൂയി പതിനാറാമനെ പോലെ. അച്ഛൻ എപ്പോഴും പറയും, ഞാനാണ് ഈ വീട്ടിലെ രാഷ്ട്രമെന്ന്. അത് ലൂയി പതിനാലാമൻ പറഞ്ഞതിന് തുല്യമാണ്. അന്ന് രാജാക്കന്മാർ വിശ്വസിച്ചിരുന്നത് അവരുടെ അധികാരം ദൈവത്തിൽ നിന്ന് ലഭിച്ചതാണെന്നാണ്. അതായത് ദൈവദത്താധികാര സിദ്ധാന്തം. അച്ഛനും ഏകദേശം അതുപോലെയാണ്.
അതുപോലെ അമ്മ മാരി ആന്റോനേറ്റാണോ?
അതെ, രാജ്ഞി മാരി ആന്റോനെറ്റിനെ പോലെ ഭരണകാര്യങ്ങളിൽ ഇടപെടുകയും അമിതമായി ധാരാളിത്തം കാണിക്കുകയും ചെയ്യും. അന്ന് രാജ്ഞിയുടെ ധൂർത്ത് കാരണം ലൂയി പതിനാറാമൻ സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്ന ടെർഗോയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടു. അതുപോലെ അമ്മയുടെ ആവശ്യങ്ങൾ കാരണം അച്ഛൻ എപ്പോഴും പറയും, എന്റെ പോക്കറ്റ് കാലിയായി എന്ന്.
ശരിയാണ്. ഇനി ബാക്കിയുള്ളത് നീയും ഞാനും അല്ലേ? അപ്പോൾ ആരാണ് ഒന്നാം എസ്റ്റേറ്റും രണ്ടാം എസ്റ്റേറ്റും?
ഞാൻ പുരോഹിതരെ പോലെ ഒന്നാം എസ്റ്റേറ്റും നീ പ്രഭുക്കന്മാരെ പോലെ രണ്ടാം എസ്റ്റേറ്റുമാണ്.
എന്തിനാ? ഞാൻ ഒന്നാം എസ്റ്റേറ്റല്ലേ? അച്ഛനും അമ്മയും നിനക്ക് തന്നെയല്ലേ കൂടുതൽ സ്നേഹവും പരിഗണനയും നൽകുന്നത്?
അതെ, നീ പറഞ്ഞത് ശരിയാണ്. ഒന്നാം എസ്റ്റേറ്റും രണ്ടാം എസ്റ്റേറ്റും, അതായത് പുരോഹിതരും പ്രഭുക്കന്മാരും എല്ലാ നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഞങ്ങളെപ്പോലുള്ള മൂന്നാം എസ്റ്റേറ്റിൽപ്പെട്ട സാധാരണക്കാർക്ക്, അതായത് മധ്യവർഗവും തൊഴിലാളികളും കർഷകരും അനേകം നികുതികൾ നൽകേണ്ടി വന്നിരുന്നു. ഉദാഹരണത്തിന്, നീ എപ്പോഴും എന്റെ ചോക്ലേറ്റ് എടുത്ത് തിന്നുന്നതുപോലെ കർഷകരിൽ നിന്ന് വിളവിന്റെ പത്തിലൊന്ന് നികുതിയായി പിരിച്ചെടുക്കുന്ന ടൈത്ത്.
<laughs> ശരി, സമ്മതിച്ചു. ഞാൻ പ്രഭുക്കന്മാരെ പോലെയാണ്. കാരണം ഞാൻ എപ്പോഴും ആഡംബര ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതിനാലാണ് ഞാൻ നിന്റെ ചോക്ലേറ്റും മിഠായിയും ഒക്കെ എടുത്ത് തിന്നുന്നത്.
അന്ന് സാധാരണക്കാർക്ക് വേറെയും കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. വീഞ്ഞുണ്ടാക്കാനും റൊട്ടിയുണ്ടാക്കാനും പ്രഭുക്കന്മാരുടെ സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ നിർബന്ധിതരായിരുന്നു. ഇതുപോലെയാണ് നീ പഠിപ്പിക്കാൻ വേണ്ടി എന്റെ പെൻസിലും പേനയും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നത്.
<laughs> പിന്നെ അന്ന് ജനങ്ങളൊരു ചൊല്ലു പറയുമായിരുന്നു, പ്രഭുക്കൾ യുദ്ധം ചെയ്യുന്നു, പുരോഹിതർ പ്രാർത്ഥിക്കുന്നു, സാധാരണക്കാർ നികുതി കൊടുക്കുന്നുവെന്ന്. അതെന്താണ്?
അതായത് അന്ന് ഭരണരംഗത്ത് ഉയർന്ന സ്ഥാനങ്ങളും സൈന്യത്തിലെ ഉയർന്ന പദവികളും പ്രഭുക്കന്മാരാണ് കൈയടക്കി വച്ചിരുന്നത്. പുരോഹിതരാകട്ടെ ദൈവത്തെ പ്രാർത്ഥിച്ച് നികുതിയിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ഇവർക്കെല്ലാം വേണ്ടി എല്ലാ നികുതികളും കൊടുത്ത് കഷ്ടപ്പെട്ട് ജീവിച്ചത് സാധാരണക്കാരായ ജനങ്ങളാണ്.
ശരിയാണ് രാജു.
അന്ന് സാധാരണക്കാർക്ക് അനുഭവിക്കേണ്ടിവന്ന കഷ്ടപ്പാടുകൾ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു.
അന്ന് വോൾട്ടയർ, റൂസോ, മൊണ്ടെസ്ക്യൂ തുടങ്ങിയ ചിന്തകർ അവരുടെ ആശയങ്ങളിലൂടെ സാധാരണക്കാർക്ക് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊടുത്തു. അവരുടെ ആശയങ്ങൾ ഫ്രാൻസിലെ ജനങ്ങളെ വിപ്ലവത്തിന് പ്രേരിപ്പിച്ചു.
അപ്പോൾ അച്ഛൻ എപ്പോഴാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പോകുന്നത്?
അന്ന് ലൂയി പതിനാറാമൻ പുതിയ നികുതികൾ ചുമത്താൻ വേണ്ടി ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചു ചേർത്തു. എന്നാൽ മൂന്നാം എസ്റ്റേറ്റിലെ പ്രതിനിധികൾക്ക് പാർലമെന്റിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അപ്പോൾ അവർ തൊട്ടടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ ഒത്തുകൂടി ഭരണഘടനയുണ്ടാക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് പ്രതിജ്ഞയെടുത്തു. ഇതാണ് ചരിത്രപ്രസിദ്ധമായ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ.
അപ്പോൾ ഞാനും നിന്നോടൊപ്പം അച്ഛന്റെ അടുത്ത് പോയി ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ. അന്ന് ഫ്രാൻസിൽ ബാസ്റ്റിൽ കോട്ടയുടെ തകർച്ചയാണ് വിപ്ലവത്തിന്റെ തുടക്കമായി കണക്കാക്കുന്നത്. അതുപോലെ നീ അച്ഛന്റെ ഭരണം അവസാനിപ്പിച്ച് സ്വന്തം അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കരുത്.
തീർച്ചയായും രാജു. ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കഥ എളുപ്പത്തിൽ മനസ്സിലായി.